എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ചാന്ദ്രദിനം. ചന്ദ്രൻ നമുക്ക് ഉപഗ്രഹം മാത്രമല്ല, പല നിലയിൽ നമ്മുടെ ബന്ധു കൂടിയാണ്. അമ്പിളിയായി നമ്മുടെ വീടിന് മുകളിൽ എന്നും അമ്മാവനുണ്ട്. ഇടയ്ക്കമ്മാവൻ തെളിഞ്ഞു വരും, ശമ്പളം കിട്ടിയതുപോലെ. മറ്റു ചിലപ്പോൾ അമ്മാവൻ ക്ഷീണിച്ചും മങ്ങിയുമാണ് വരാറ്. കൂട്ടുകാർക്ക് അമ്പിളി അമ്മാവനെ കുറിച്ച് ധാരാളം കഥകളും പാട്ടുകളും ഒക്കെ അറിയില്ലേ? അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരുപ്പാണോ മാനത്തെ കൊമ്പനാണ് പുറത്ത്, കുമ്പിട്ടിരുപ്പാണോ മാനത്തെ കൊമ്പനാണ് പുറത്ത്. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവൻ എപ്പ വരും, അമ്പിളി തരക കുഞ്ഞിന്റെ കൂടി അത്തഴമുണ്ണാൻ എപ്പ വരും. ഇതൊക്കെ കൂട്ടുകാരും പാടാറല്ലേ? നമ്മുടെ അമ്പിളി അമ്മാവനെ ചന്ദ്രനാക്കിയത് നീൽ ആംസ്ട്രോങ്ങും കൂട്ടുകാരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തൊന്നിന് നീലും കൂട്ടുകാരും ചന്ദ്രനെ തൊട്ടു, ഫോട്ടോ എടുത്തു. ആ ഓർമ്മയിലാണ് നമ്മൾ ഇന്ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. എല്ലാവർക്കും എന്റെ ചാന്ദ്രദിന ആശംസകൾ. ഈ ചെറിയ വർത്തമാനം ചുരുക്കട്ടെ. എന്നെ കേട്ടവർക്കെല്ലാം സ്നേഹം, നന്ദി. ശാസ്ത്രം ജയിക്കട്ടെ.